നല്ല ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള സ്നാക്ക് ഉണ്ടാക്കാൻ വേണ്ടി അരക്കപ്പ് നിലക്കടല, കാൽ കപ്പ് ബദാം, പിന്നെ ഒരു 20 അണ്ടിപ്പരിപ്പും ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം. ഇതുപോലെ വറുത്തെടുത്ത് ബദാമൊക്കെ പൊട്ടിത്തുടങ്ങിയാൽ അരക്കപ്പ് എള്ള് ചേർത്ത് വറുത്തെടുക്കാം. ഇനി 300 ഗ്രാം ശർക്കര 1 കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കിയെടുക്കണം. ഇത് മട്ട അവിലാണ്. 400 ഗ്രാമിൻ്റെ പാക്കറ്റിൽ 5 കപ്പ് അവലാണുള്ളത്. ഇതും വറുത്തെടുത്ത് നമ്മൾ വറുത്ത് വെച്ച നട്ട്സും ചേർത്ത് മിക്സ് ചെയ്ത് വേണം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു 3-4 ഏലക്കായും അര ടീസ്പൂൺ ചെറിയ ജീരകവും ചേർത്ത് കൊടുക്കണം. ഇനി 1 കപ്പ് തേങ്ങ ക്രഷ് ചെയ്തെടുത്ത് നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ചേർക്കാം. ഇനി 1 കപ്പ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴം ഒന്ന് ഉടച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 കപ്പ് വെള്ളവും ചേർത്ത് ഇതൊന്ന് 2 മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി 2-3 ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച പൊടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങ് യോജിപ്പിച്ചെടുത്ത് നമുക്ക് ഏത് ഷേപ്പിലാണോ വേണ്ടത് അതുപോലെ ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ട്രേയിൽ പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, ബാക്കി ഉരുട്ടിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.